എടാ, നമ്മൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്നത്. ഫസ്റ്റ് കഴിയുമ്പം നമുക്ക് അച്ഛനാ ഈ സെമിനാരി പോലെന്ന ആലോചനയുണ്ട്.
ആ പോണ്ട, നീ ഇല്ലാതെ ഒറ്റയ്ക്ക് പറ്റത്തില്ല, നീ പോണ്ട.
അതായത് ഞാനില്ലാതെ എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ടൂടെ?
ഓ, എനിക്ക് നീ ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല, നീ ഇല്ലാതെ പേടിയാ, നീ പോണ്ട.
എന്താ ഇരട്ടകൾ രണ്ടുപേരും കൂടി വഴക്കുണ്ടാക്കുന്നത്? എന്താ സംഭവം?
അമ്മേ, എനിക്ക് സെമിനാരി പോലെന്ന ആലോചനയുണ്ട്. പക്ഷേ ഇവരെന്ത് സമ്മതിക്കത്തില്ല അതിന്.
എന്താ അങ്ങനെ പറയുന്നത്?
അമ്മ, എനിക്ക് ഇവനില്ലാതെ പറ്റത്തില്ല, പേടിയാ, ഇവൻ പോണ്ട.
ഇവൻ സെമിനാരി പോകുന്നത് നല്ല കാര്യമല്ലേ? ഇവൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇവൻ പോകട്ടെ. ഇവൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇവൻ പോകട്ടെ. നമ്മുടെ കുടുംബത്തിന് നല്ല കാര്യമല്ലേ? ഒരു അനുഗ്രഹമല്ലേ? ഇവൻ ആഗ്രഹമുണ്ടെങ്കിൽ പോകുക തന്നെ വേണം. നീ എന്തിനാ ഇവനെ തടസ്സപ്പെടുത്തുന്നത്? മോനെ, കഴിഞ്ഞ ദിവസം അച്ഛൻ പള്ളിയിൽ പറഞ്ഞില്ലായിരുന്നു ഏപ്രസ്യാമ്മയുടെ തിരുനാളാണെന്ന്? അതിന് ഏപ്രസ്യാമ്മയ്ക്ക് കുട്ടികളെ ഒത്തിരി സ്നേഹമാണ്. പ്രത്യേകിച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെയും ഭയമുള്ള കുട്ടികളെയും ഒത്തിരി സ്നേഹിച്ചിരുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഏപ്രസ്യാമ്മ ഇന്നും സ്വർഗത്തിലിരുന്നു വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നുണ്ട്. അമ്മയോട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചാൽ തീർച്ചയായും മോനെ സഹായിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. മോനെ, ഈ ദിവസങ്ങളിൽ നൊവേന ആരംഭിക്കുകയാണല്ലോ. ഇത് പ്രത്യേകിച്ച് നമുക്ക് പ്രാ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം. മോൻ്റെ ഭയം മാറാനും പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ. മനസ്സിലായോ?
ആ, അമ്മ ഞങ്ങളെ ഒല്ലൂർക്ക് കൊണ്ടുപോകും.
തീർച്ചയായും നിങ്ങളെ കൊണ്ടുപോകാം. ഇരുപത്തൊമ്പതാം തീയതി ഒലൂർക്ക് പോകാം. ഏപ്രസ്യാമ്മയുടെ അടുത്ത് ചെന്ന് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ ഏവപ്രസ്യാമ്മയുടെ കാര്യം ഇവന് പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഈശോ മിശിഹായ്ക്ക്.
പാവനമാം ജീവിതത്താൽ പ്രാർത്ഥിക്കും നമ്മ ചൊല്ലി മരിച്ചാലും മറക്കില്ലാട്ടോ.